അമ്മേ മക്കളെ.
പത്ത് മണിയായി, നിങ്ങൾ പോയി കിടന്നേ കുഞ്ഞുങ്ങളെ. വാ സൈറ, പോ, വാ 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 വാ.
സൈറക്കിപ്പ
കുഞ്ഞിന് കിടക്കണോ? പോ, കേറ് കേറ്. അമ്മയും മോനും കളിക്കാൻ കണ്ട സമയം കണ്ടോ? നീ പോയി കിടക്കേ, പോയി കിടക്ക്. കിടക്കണ്ടേ? കിടക്കണ്ടേ? ഞാനിവിടെ കിടക്കാൻ പോവാ. എൻ്റെ അടുത്ത് എങ്ങനെ വന്ന് കിടന്നാലോ? ഞാൻ ഇച്ചിരി നേരം ഇവിടെ കിടക്കാൻ പോവാണേ. ശകലം നേരം ഞാനിവിടെ കിടക്കാൻ പോവാ. എൻ്റെ കൂടെ ആരും കിടക്കില്ല. ഞാൻ ഇച്ചിരി നേരം ഒന്ന് കിടന്നോട്ടെ. ഞാനിവിടെ ഇച്ചിരി നേരം കിടക്കട്ടെ. മാറിക്കേ. കിടപ്പുകാർ വന്നല്ലോ, കിട മാറി പോയിക്കോ. എല്ലാരും പോ, എല്ലാരും പോ. ഞാൻ കിടക്കുന്നിടത്ത് കിടക്കാൻ വന്ന എന്തിനാ? പോ പോ പോ, എല്ലാരും പോ, എല്ലാരും പോ. ഓടി ഓടി, ഞാൻ കിടക്കുന്നിടത്ത് വേണ്ട, പോ. ചിങ്കു ഇങ്ങി വാ. നീ പോയിക്ക്, എൻ്റെ അടുത്ത് വേണ്ടാന്ന്. ചിങ്കമ്മ അമ്മയടുത്ത് കിടക്കാം, വാ. പോ പോ. എന്റെ ചിങ്കുവേ, ചിങ്കു വാ, അമ്മ കുഞ്ഞിനെ മാറ്റി, ഓടി വാ. മാറ് കുഞ്ഞ മാറ്, കുഞ്ഞ മാറ്, കുഞ്ഞാ. എന്തോ എന്തോ, വാ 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 ചിങ്കു, ഞാൻ പോവോ, വാ വാ, മാറിക്കേ.
തൊടല്ലേ ചാമ, ചിങ്കുവിനവള് കടിക്കുവേ. അമ്മ ആരെയും തൊടണ്ട, അമ്മ കിടക്ക്.
വാ ചിങ്കു ഇങ്ങി വാ, അമ്മ ചിങ്കൂടെ കൂടെ ചാച്ചാൻ വാ, ഇങ്ങോട്ട് വാ. ലൂണ, നമ്മൾ നീ മാത്രമേ ഇങ്ങനെ ചാച്ചാൻ വരാവുള്ളൂ. ഏ മാറിക്കേ, വാ വാ. ചിങ്കു ഓടി വാടി, ചിങ്കു ഓടി വാടി, അമ്മച്ചിയുടെ പൊന്നോടി വാ, നമ്മുടെ സ്വത്തോടി വാ. നമ്മുടെ സ്വത്ത് ആരാ? ഒരു പഞ്ചാര ഉമ്മ തന്നെ ആരാ അമ്മയ്ക്ക്? ഓടി വാ, സ്വത്തോടി വാ, വാ ചാച്ചാ വാ. ഇങ്ങനെ പെണ്ണായോ? കുഞ്ഞമ്പോ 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 കുഞ്ഞമ്പോ, വാ ചിങ്കുവാടി,
ചിങ്കമണി, നിന്നോട് കുട്ടിമണി എങ്ങനെ വന്നേ?
ഓടിയാ ഓടിയാ.
ദേ അവര് അമ്മയും മോനും കൂടെ കിടക്കാൻ നോക്കിക്കോ. ചേട്ടാ ചേട്ടാ എന്ന് അമ്മ അടുത്തൊന്ന് ഇരുന്നേട്ടായി.
വാ എന്റെ മോനിങ്ങി വാടാ, അമ്മയുടെ മോനിങ്ങി വാ. എന്റെ മകൻ വരട്ടെ, വാ. എന്റെ മോനിങ്ങി വാ, അമ്മയുടെ മോൻ വാടാ വാടാ വാടാ, അമ്മയുടെ പൊന്നു വാ, വാ അമ്മയുടെ പൊന്നു വാ, എന്റെ മോൻ വാ. പിന്നെ എന്റെ മകൻ കിടക്കണ്ടേ എന്റെ എടുക്കാ? വാടാ വാടാ, വാ അമ്മയുടെ മോൻ വാ, വാ അമ്മയുടെ മോൻ വാ, അമ്മയുടെ പൊന്നു വായോ വാ. പോ പോ, ഇവിടുന്ന് പോയിക്കോ ഇവിടുന്ന്. വാ അമ്മയുടെ മോൻ വാ, വാ ചാച്ചാ വാ, തിരിഞ്ഞാച്ചു വാ, തിരിഞ്ഞാച്ചിക്ക് വായോ. എന്റെ മോൻ വാ, എന്റെ മോൻ. അമ്മയുടെ കള്ളം വായോ ലൂണപ്പമ്മ.